വയർ സംബന്ധമായിട്ടുള്ള ക്യാൻസറുള്ള ആളുകളിൽ ആദ്യമായിട്ട് കാണപ്പെടുന്ന പ്രധാനപ്പെട്ട കുറച്ച് ലക്ഷണങ്ങളെ കുറിച്ചാണെന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ അകാരണമായിട്ട് തള്ളിക്കളയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതെന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നമ്മൾ ഡോക്ടറെ ആവശ്യമെങ്കിൽ കാണുകയും ഡയഗ്നോസ് ചെയ്യുകയും ചെയ്യേണ്ടതുണ്ട്. ആദ്യമായിട്ട് ഒരു ഒരു കാരണവുമില്ലാതെ ശരീരം മെലിഞ്ഞുകൊണ്ടിരിക്കുക. നല്ല തടിയൊക്കെ ഉണ്ടായിരുന്ന ഒരാൾ പെട്ടെന്ന് തന്നെ ഒരു കാരണവുമില്ലാതെ പെട്ടെന്ന് മെലിഞ്ഞുകൊണ്ടിരിക്കുക. രണ്ടാമത്തെ കാര്യം, ഒരു തല കറക്കം അല്ലെങ്കിൽ ക്ഷീണം ഉണ്ടാവുക, തളർച്ച തളർച്ച ക്ഷീണം പോലെയുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ടാവുക. മറ്റൊന്ന്, അകാരണമായിട്ട് ഗ്യാസ്ട്രിക് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, വയറുവേദനകൾ വന്നുകൊണ്ടേയിരിക്കുക. മരുന്ന് കഴിക്കുന്നു, വീണ്ടും ആ വയറുവേദന വരുന്നു, ഇങ്ങനെ വയറുവേദനകൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുക. മറ്റൊന്ന്, മലത്തിൽ കറുപ്പ് കളർ കാണപ്പെടുക. നമ്മളുടെ വയറിലുണ്ടാവുന്ന എച്ച് സി എൽ ഹൈഡ്രോക്ലോറിക് ആസിഡും രക്തവും കൂടി ചേർന്നുകൊണ്ട് ഒരു കറുപ്പ് കളർ മലത്തിൽ കാണപ്പെടുക. ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെയാണ് സാധാരണ കൂടുതലായിട്ട് വയറ് സംബന്ധമായിട്ടുള്ള ക്യാൻസറിൽ കണ്ടപ്പെ കാണപ്പെടുന്നത്. ഇത് സ്ഥിരം